വിവാഹിതരാകുന്നത് IT മേഖലയിൽ പ്രമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതായി ജീവനക്കാരുടെ തുറന്നുപറച്ചിൽ. ഗർഭിണികളാകുന്ന ജീവനക്കാരെ പിരിച്ചുവിടേണ്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന രീതിയുമുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ കോഴിക്കോട് സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗിലായിരുന്നു ജീവനക്കാരുടെ തുറന്നുപറച്ചിൽ. വിവിധ തൊഴിൽ മേഖലകളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് സംസ്ഥാന വനിതാ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന ഹിയറിംഗിന്റെ ഭാഗമായി കോഴിക്കോട് സൈബർ പാർക്കിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് IT മേഖലയിലെ തൊഴിൽ ചൂഷണത്തെക്കുറിച്ച് ജീവനക്കാർ തുറന്നു പറഞ്ഞത്. IT മേഖലയിൽ ജീവനക്കാർക്ക് പ്രസവാവധി ലഭിക്കുന്നത് അപൂർവമെന്നും ലീവെടുത്ത ശേഷം തിരിച്ചു വന്നാൽ പഴയ പരിഗണന ലഭിക്കുന്നില്ലെന്നും ജീവനക്കാർ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഗർഭിണികളാകുന്നവരെ ചില കമ്പനികളെങ്കിലും പിരിച്ചുവിടേണ്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പ്രസവാവധി കാലത്തെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാനാകട്ടെ ചില കമ്പനികൾ തയ്യാറുമല്ല. വിവാഹിതരാകുന്നത് ഉയർന്ന തസ്തികകളിലേക്ക് പ്രമോഷൻ ലഭിക്കുന്നതിന് പലർക്കും തടസ്സമാണ്. ഇതുൾപ്പെടെ വനിതാ ജീവനക്കാർ നേരിടുന്ന ചൂഷണം കണ്ടെത്തി പരിഹാരം കാണാൻ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടെങ്കിലും ഇവ കൃത്യമായി ചേരുകയോ ഇവയെക്കുറിച്ച് വനിതാ ജീവനക്കാർക്ക് അവബോധം നൽകുകയോ ചെയ്യുന്നുമില്ലെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. കോഴിക്കോട് സൈബർ പാർക്കിൽ ഹോസ്റ്റൽ സൗകര്യമില്ലാത്തതും രാത്രി ജോലി കഴിഞ്ഞ് പോകുമ്പോൾ റോഡിൽ വെളിച്ചമില്ലാത്തതും തെരുവുനായ് ശല്യവും വലിയ പ്രതിസന്ധിയെന്നും ജീവനക്കാർ പരാതിപ്പെട്ടു. ഇക്കാര്യത്തിൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഉറപ്പു നൽകി. ജോലി സമ്മർദ്ദം പലപ്പോഴും താങ്ങാൻ കഴിയാറില്ലെന്നും അതിനാൽ സൈക്കോളജിസ്റ്റ്, സോഷ്യൽ കൗൺസിലറുടെ സേവനം ലഭ്യമാക്കണമെന്ന ആവശ്യവും ജീവനക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനുള്ള സൗകര്യം ഒരുക്കാമെന്ന് UL cyber park CEO T K Kishore Kumar ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്നതിന് അധികാരമുള്ള സ്ഥാപനമായ വനിതാ കമ്മീഷൻ സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള പരാതിയും കേട്ടു. സ്ത്രീകൾക്കെതിരായ നീതിരഹിതമായ പ്രവർത്തനങ്ങളിൽ കമ്മീഷൻ ഇടപെടുകയും ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. വനിതാ കമ്മീഷൻ ഡയറക്ടറുടെ കീഴിലുള്ള അന്വേഷണ വിഭാഗമാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടത്തുന്നത്. സമൂഹത്തിൽ സ്ത്രീകളുടെ പദവി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് കമ്മീഷന്റെ ചുമതലയാണ്. സർക്കാർ സർവീസുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്ത്രീകളുടെ തുല്യ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും നിയമനം, സ്ഥാനക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ വേണ്ട നടപടി സ്വീകരിക്കുവാൻ കമ്മീഷൻ സർക്കാരിന് ശുപാർശ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.